എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
പ്രകൃതി പഠന ക്യാമ്പിന് മുൻപ് പരിസരം ചുറ്റിക്കാണവേ അപ്രതീക്ഷിത ദുരന്തം. നാടിന് നോവായി ആയിഷ റിദയും ഫാത്തിമ മുഹ്സിനയും. കരിമ്പുഴയിൽ കഴിഞ്ഞ ദിവസം മുങ്ങി മരിച്ചത് കരുളായി വനത്തിൽ നെടുങ്കയം ടൂറിസം കേന്ദ്രത്തിൽ പ്രകൃതി പഠന ക്യാമ്പിനെത്തിയ സംഘത്തിലെ വിദ്യാർത്ഥിനികൾ.
Kallingal Paramba M S M H S എസിലെ വിദ്യാർത്ഥിനികളായ ആയിഷ റിദ, ഫാത്തിമ മുഹസിന എന്നിവരാണ് മരിച്ചത്. വനംവകുപ്പുമായി സഹകരിച്ച് സ്കൂൾ അധികൃതർ ക്രമീകരിച്ച സ്കൌട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ രണ്ട് ദിവസത്തെ ക്യാമ്പിനെത്തിയതായിരുന്നു സംഘം. അധ്യാപകരുടെയും വനപാലകരുടെയും കൺമുന്നിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ട ഒരു കുട്ടിയെ ഇവർക്ക് രക്ഷപ്പെടുത്താനായി. Kallingal Paramba M S M H S എസിലെ നേച്ചർ ക്ലബിന്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിയൊൻപത് കുട്ടികളുമായി വെള്ളിയാഴ്ച വൈകിട്ട് നാലിനാണ് ടൂറിസ്റ്റ് ബസ്സിൽ സംഘം നെടുങ്കയത്തെത്തിയത്. ഒൻപത് അധ്യാപകരും കുട്ടികൾക്കൊപ്പമുണ്ടായിരുന്നു. ക്യാമ്പ് തുടങ്ങുന്നതിന് മുൻപ് ഇവർ അഞ്ചരയോടെ നെടുങ്കയം പരിസരം ചുറ്റിക്കാണാനിറങ്ങി. ഇതിൽ ഡോസൻ പാലത്തിന് സമീപം കരിമ്പുഴയിലിറങ്ങിയ കുട്ടികളിൽ മൂന്ന് പേർ കയത്തിൽപ്പെടുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന അധ്യാപകൻ മുബഷീർ ഒരാളെ രക്ഷപ്പെടുത്തി. ബാക്കി രണ്ടുപേർ പിടിവിട്ട് മുങ്ങിത്താഴ്ന്നു. അഞ്ചാൾ താഴ്ചയുള്ള കയമാണ് ഇവിടെയുള്ളത്. നിലവിളി കേട്ട് ഓടിയെത്തിയവർ രക്ഷാപ്രവർത്തനം തുടങ്ങി. വിവരമറിഞ്ഞ് Karulai range officer P K Mujeeb Rahman സ്ഥലത്തെത്തി. ആറരയോടെ വനം വകുപ്പ് ഡ്രൈവർ സിദ്ദിഖ് അലി ആയിഷയെയും ഫാത്തിമയെയും മുങ്ങിയെടുത്തു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. ഇവിടെ നിന്നാണ് മരണം സ്ഥിരീകരിച്ചത്. News bureau, Nilambur.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.